ഇന്ന് വെള്ളിയാഴ്ചയാണ്, മദ്രസ ഇല്ല, സ്കൂൾ നേരെ 9:30-ക്കാ. എന്നിട്ട് ഓല് ഇരിക്കണ ഇരിപ്പുണ്ട്. നിങ്ങൾ കടന്നുറങ്ങിയാണ്ട് ഇപ്പോഴാണ് നീച്ചിക്കണത്.
എത്ര മണിക്കാ സ്കൂള്?
ഇന്ന് 9 മണിക്കോ.
ഇപ്പൊ പോണ്ടേ? ഇപ്പൊ എത്രയും സമയം?
ആ.
9 മണി.
സകല മതി കണ്ടില്ലേ?
സബാ, എത്രയും സമയം? അപ്പൊ സ്കൂള്
9:30.
പോണ്ടേ? ഏ, എപ്പോ പോണം?
ഇപ്പൊ പോണം.
ഏ, ഇപ്പൊ സമയം എത്രയായി?
ഇപ്പൊ പോണം. 9:58, 8:58.
എത്രയൊക്കെ സ്കൂള്?
9:30, 9:30.
ഏ?
9:30.
ഒമ്പത് 9:30-നാ? 9:30-നാ?
ആ, എന്തേ?
എന്നാ പോവാൻ നോക്കേ. വെള്ളിയാഴ്ച ആയിട്ട് എത്രയും സമയമായിട്ട് ഇവിടെ കുത്തിരിക്കുക.
കാക്ക നീച്ചാ നേരം പോയി.
ഏ?
നീച്ചാ കുറച്ച് നേരം പോയി.
വെള്ളിയാഴ്ച ആയതുകൊണ്ടാ. എല്ലാ സ്കൂൾ കുട്ടികളും ദേശീയ ഭക്ഷണമാണ് കേങ്ങ് പൊരിച്ചത്. സെറ്റാക്കിക്കണോ? ഞാൻ തടിപ്പിച്ചത് അതാ നല്ലത്. തേങ്ങ പൊരിച്ചെടുത്ത് ഞാൻ തടിയിക്കാൻ പറയും.
ഏതായാലും നേരം വൈകി പാവല്ലേ വിചാരിച്ചിട്ട് ഞാൻ വണ്ടിയിലായി കൊടുക്കാൻ വിചാരിച്ചു. വണ്ടിയിലായി കൊടുക്കാൻ നോക്കുമ്പോൾ ഓല അർജൻറ്റ് കൊണ്ട് ഓൽക്കിന്ന് PTA fund കൊടുക്കണം, കലോത്സവം നടക്കുന്നതിൻ്റെ. അപ്പോൾ ആ പൈസ പോലും എടുത്തിട്ടില്ല. കൂട്ടിലെ സ്കൂളിൽ 100-ാം വാർഷികമാണ്. അപ്പോൾ ആ വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കുട്ടികൾക്ക് ഓരോ പിരിവുണ്ട്. അപ്പോൾ സെവൻ്റെ എടുത്തു, സുവിൻ്റെ എടുത്തില്ല. ഓ അവിടെ ആ നേരത്താണ് നഖം കട്ട് ചെയ്ത് കുത്തിരിക്കണത്. എല്ലാത്ത ജാതി മക്കളാണ്. ഏതായാലും സ്കൂളിൻ്റെ പഠിക്കാൻ ചവിട്ടി ഇറക്കാനുള്ള പരിപാടിയാണ്. ഞാനത് രാവിലെ പേഴ്സ് കൊടുത്തിട്ടില്ല. ഏതായാലും ഇവിടുത്തെ ഒരു കടയിൽ നിന്ന് 100 റുപ്യ കടം വാങ്ങി കൊടുത്തു.
അങ്ങനെ പോയിക്കോ. ഇപ്പൊ പൈസ ആയില്ലേ? രാവിലെ തന്നെ 100 റുപ്യ കടം പഠിപ്പിച്ചാണ്ട്.
ഒന്നും നോക്കിയില്ല, നേരെ രാവിലെ തന്നെ അളിയാക്കാൻ്റെ ഹോട്ടലിലേക്ക് ചായ കുടിച്ചാൽ സ്ഥിരം പോണായിട്ട് ചെന്നു. അപ്പം അളിയാക്കാനെ ചെറച്ചിങ്ങനെ നോക്കണേ, എന്തോ നോട്ടം നോക്കട്ടെ.
നമുക്ക് നേരം നമുക്ക് പോക്കണോ? ഏ,
ഞാൻ കായ കൊടുക്കാതെ ആൾക്കാർ വരുമ്പോൾ നോക്കുക, ഞാൻ എടുത്ത കാട്ടും.
എടുക്ക്, 1500 എടുക്ക്. ഹോട്ടൽ കട ഉണ്ടായിക്കോട്ടെ, എനിക്ക് ഞാൻ എന്താണ്ട്. നേരം നമുക്ക് പോക്കാനിറങ്ങിക്കഴിഞ്ഞ്, നേരം നമുക്ക് പോക്കാനിറങ്ങിക്കഴിഞ്ഞ് തൊള്ളിലെ പല്ലില്ലാത്ത ഏട്ടാ, എന്താ റെഡി? ചായ പല്ലിൻ്റെ ഇടയിൽ കൊടുക്കണ്ടോ?
കുട്ടി ഞാൻ ആ കൊച്ചു കടിച്ചു നോക്കുക.
കടിച്ചു നോക്കുക.
ഞാൻ കടിച്ചു ഞാൻ തിന്നു.
ഏ, എച്ച അങ്ങനത്തെ ഗ്യാരണ്ടി ഒന്നുമില്ല. എന്ത് കടിച്ച് നിങ്ങൾ തിന്നുന്നോ? നിങ്ങളാ പല്ലൊന്ന് കാട്ടി കാടി. എന്ത് ജൊലക്കങ്ങനെ നോട്ടം നോക്കണോ വെട്ടുപോത്തിന്റെ മാതിരി? എന്ത് പുകയിച്ചു ഇങ്ങനെ? വെള്ളിയ
ഓനേ കൊണ്ടുപോവാണേ. ഓൻ കായുണ്ടാക്കാൻ നിന്നാണ്ടേ.
വെള്ളിയാഴ്ച ദിവസമായിട്ടേ ഇതാ നിങ്ങളൊക്കെ തോമല്ലേ, ഇതങ്ങനെ തോമം. അല്ലെങ്കിൽ ഹോട്ടലിലേക്ക് കാലുത്താൻ പറ്റില്ല. ഇവിടെ ആകെ ഒരു കുഞ്ഞമ്മാണിയും രഘുവേട്ടനും ഞാനും. എന്താണ് എന്താണ് എന്തൊക്കെ എന്തൊക്കെ പറയണല്ലോ, എന്തൊക്കെ പറഞ്ഞിട്ടാ എന്താണ്? ആ എന്ത് എന്ത് പറ പറ പറ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണ്ടേ നിങ്ങളെ പോലത്തെ ആൾക്കാരെ. ഇതെല്ലാം ആളിയാക്ക അഹങ്കാരം പിടിച്ചത്. ഇന്ന് കണ്ടമാനം ഓർഡർ ഉണ്ട്. ചിക്കൻ ബിരിയാണിയാണ് ഈ പോരുന്നത്. വെള്ളിയാഴ്ച ചിക്കൻ ബിരിയാണി കേട്ടോ. അഫ്ഗാൻ ഹോട്ടലിൽ ബിരിയാണി അത്രേ. നിങ്ങൾ ദീനുൽ ഇസ്ലാമിന്റെ പുറത്താണ്. എന്താ അവിടെ കടന്ന് കറങ്ങണത്?
സൂപ്പർ ബിരിയാണി, അടിപൊളി ബിരിയാണി.
അയ്യയ്യേ സൂപ്പർ വീഡിയോ, അടിപൊളി വീഡിയോ,
ബിരിയാണി ആണോ?
വീഡിയോ ആണോ?
അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഒരു പൊറാട്ട ചൂടോടെ അങ്ങോട്ട് എടുത്തു, ഒരു മുട്ടക്കറിയും ഒരു ചായയും അതങ്ങോട്ട് അടിച്ചിട്ട് ബാക്കി പരിപാടി നീട്ടി പിടിച്ചങ്ങ് തുടങ്ങാൻ കരുതി. നേരം വെളുക്കുമ്പോൾ തന്നെ വലിയൊരു കൊലൻ്റെ കച്ചവടം നടക്കണം കേട്ടോ. അതിൻ്റെ ഒപ്പം ഞാനടക്കി കേട്ടോ.
നമ്മളെ അമ്മായികളെ നമ്മളെ കുടുംബാണ്, നമ്മളെ കുടുംബാണ്.
ഞാൻ ഇപ്പൊ 2-3 ഇങ്ങനെ കൊണ്ട് ചോണം കേട്ടെ. ഉണങ്ങിയിട്ട് കുറച്ച് കുടിയിലെടുത്ത് 2 കിലോ കൊണ്ട് കായത്ര
ഉണങ്ങിയിട്ട് വേണ്ട, ഉണങ്ങിയിട്ട് വേണ്ട, ഉണങ്ങിയിട്ട് വേണ്ട.
നിങ്ങളെ വീഡിയോ വന്നു.
എന്ത്?
വല്ല കച്ചവടം കണ്ടച്ച് ആ മാണിക്കായ്ക്കാണ് ഈ കച്ചവടേ കൊടുക്കൂലെന്നോ? പിന്നെ എന്തിട്ടാ നിങ്ങൾ കൊടുക്കണേ? രാവിലെ വല്ല കച്ചവടേ കൊടുത്തന്നെ ഭാരത് ബെൻസായി പോണത്. അതിന്റെ ടയറിൻ്റെ ഐറ്റുള്ളൂ രണ്ടാളും, എന്നാലും കച്ചറക്കൊരു കുറവില്ല. ആ വണ്ടിയുടെ ടയറിൻ്റെ ഐറ്റുള്ളൂ, എന്നാലും കച്ചറക്കൊരു കുറവില്ല. എന്താ ഇറക്ക് സുഖല്ലേ?
എനിക്ക് സുഖാണ്.
ഒരു കുറേ നേരമായി കച്ചവടം തുടങ്ങിയിട്ട്, ഒരു കുറേ നേരമായി കച്ചവടം തുടങ്ങിയിട്ട്.
കൊറേ നേരം നമ്മളിപ്പോ വില ഉറച്ചിട്ടില്ല.
ചിലവരിവിടെ നമ്മളെ കാണുമ്പോൾ മീശ വിരിച്ചുണ്ട്.
വലിയ ഇജ്ജ് കണ്ടില്ല, വലിയ കൊലയാണ്.
വലിയ കോലയാണ്. അതുകൊണ്ട് എത്ര ഇപ്പം കോലൻ്റെ ഒക്കെ ഒരു വലിപ്പമെന്ന് അറിയോ?
ആ ഒന്നും ചായലും
ആ ഒന്നും നടക്കൂല.
പതുക്കെ കൊടുക്കുള്ളൂ, പേരും കൊടുക്കലാണ്.
ചാമ്പാൻ പറ്റും നോക്കണ പറ്റിയ ആളാണിപ്പോൾ അത്. സുള്ളു കൊടുക്കണ ആള് ബ്രയാക്കും, വാങ്ങണ ആള് സുള്ളു. നല്ല നടപ്പലയാവും.
ഒരു കൊല്ലം ഇപ്പുറത്തേക്കല്ല അപ്പുറത്തേക്കാണ് പോകുന്നത്.
ഇന്നത്തെ ഗുണ്ടളമാതിരി രാവിലെ തന്നെ നെഞ്ഞു വിരിച്ച് കിടക്കണു. ഗുണ്ടളമാതിരി നെഞ്ഞു വിരിച്ച് കിടക്കണു.
ഗുണ്ടല്ല ഗുണ്ട്.
ഒന്ന് പിടിച്ച്
ആ നമുക്ക് എന്തൊക്കെ എന്താ
ആ ഉസറിലാണാണ്, ഉസറിലാണാണ്.
പഴയ ഗുണ്ടന്നെയാണ്.
ഇപ്പൊ എല്ലും പോലും ആയത് നിങ്ങൾ നോക്കണ്ട. പഴയ പോക്കിരി തന്നെയാണ്.
പഴയ പോക്കിരിയാണ്.
മാണ്ടച്ച് മാണ്ട പോക്കിരിയെ. എങ്ങനെ ഡയലോഗ് ഞാൻ പറഞ്ഞാണ്, ആ പറഞ്ഞാണ് ആ വണ്ടി പോട്ടോ. അല്ലല്ല ഓക്കെ, ഈ വണ്ടിയാള് പോയിട്ട് ആ സാധനം കേൾക്കണം. ആ ഡയലോഗ് ഒന്ന് പറഞ്ഞാണ് പറ.
എന്തേ?
മാണ്ടച്ച് മാണ്ട പോക്കിരിയെന്നില്ലേ മറ്റേ ഡയലോഗ്.
ആ എവിടെയല്ലേ?
ആ എങ്ങനെയാണ്?
ആ ഇത് മറ്റേ പോത്തില്ല കുഞ്ഞുമാതാ പിള്ളേ ഞാൻ നിൽക്കുന്നുണ്ടോ കൂട്ടുമ്പോ കയറ്റി ഇത് പറയാനേ.
ആ
അപ്പോൾ നീ ചോദിച്ചു, മാമ്പുള്ളിത്ര വലിയ പോക്കി ആവൂ
പോക്കിരി എല്ലാന്ന് പറയാൻ കൊണ്ടുപോയതാ, പോക്കിരി എല്ലാന്ന് പറയാൻ കൊണ്ടുപോയതാ.
ആ
വേറൊരു ഡയലോഗ് ഉണ്ടല്ലോ മറ്റേ,
ആ എത്ര വലിയ പോക്കിരി ചോദിച്ചു. ആവൂ ഇറങ്ങി പറഞ്ഞു.
കേസ് പൊളിഞ്ഞു. വേറെ ഡയലോഗ് ഉണ്ട്.
അല്ല മാതിരി.
അല്ല വേറെ ഡയലോഗ് ഇല്ല. മാണ്ട പോക്കിരിയെ മാണ്ട മാണ്ട അന്ന് പറഞ്ഞാടി പോയി. മീസ വിരിച്ചുകൊണ്ട് അൻസാർ ഇവിടെ മീസ വിരിച്ചുണ്ട്, മീസ വിരിച്ചുണ്ട്. നറക്കേതും ചാടിക്കണോ?
അല്ല
ഇതൊരു ഉസാറില്ലാത്തു. ഏ
ഉസാറോ?
ആ
ഉസാറിനും കുറവില്ല.
സുബിയ, ഇപ്പൊ എന്തുണ്ടായി? പത്തിരിയില് മത്തിക്കറി പറഞ്ഞ മാതിരി.
അത്
ഇപ്പം വീഡിയോ എടുക്ക,
ഒമ്പതരക്ക് പിന്നെ സ്കൂൾ ട്രിപ്പും കഴിഞ്ഞാണ്ട് ഇവിടെ വന്നിരുന്നതാ.
വീഡിയോ എടുക്കാണ്.
കുടിയിലെ ചായ ഇല്ല, ഇവിടുത്തെ ചായ ഇല്ലാതായിരുന്നു.
അതിനെന്തോ ഒപ്പാരി പറഞ്ഞ പത്തിരിയില്
മത്തിക്കറി പറഞ്ഞാല്
വലിയൊരു അരല്ല.
ആരും കിട്ടില്ല. അതന്നെ പറഞ്ഞത്.
ഇറച്ചിക്കറിൻ്റെ ആ പവർ കിട്ടൂല
ആ പവർ കിട്ടൂലല്ലോ.
ഇറച്ചിക്കാൻ പോരട്ടില്ലല്ലേ?
മത്തിക്കറി ആകുമ്പോഴേ.
അതായത് ഒമ്പതരക്ക് സ്കൂൾ ട്രിപ്പ് കഴിഞ്ഞിരിക്കണു.
അത് ശരി.
ആ അപ്പൊ വന്നിരുന്നത് അതിനുണ്ട് ബാക്കിൽ ഇവനും
എങ്ങനെ എടുക്കണേ?
നല്ല ഉഷാറായി
ഓ വണ്ടി കൊടുത്തിട്ട് ഞാൻ വല്ല ക്യാമറ ഓണാക്കി വന്ന്.
വന്നിരുന്നു.
ഓന് പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ.
ഓന് ഇതന്നെ ഇതന്നെ
ഏതന്നെ ആക്ഷൻ കാണിച്ച സാപ്പിയ, ആക്ഷൻ കാണിച്ച ഏതന്നെ ഇതന്നെ.
ഇപ്പൊ പറഞ്ഞില്ലേ നമ്മളെ ആ അതന്നെ ഇതന്നെ.
അതില് വേറെ അർത്ഥം വരുന്നുണ്ട്.
ഈ ചെറുക്കന്റെ മോറെന്താ ഇതായിക്കാ. എന്നാ ആ ആ മതി. വീഡിയോ
ഓ നാണമാണ്, നാണം. ഇതൊക്കെയാണ് ഇവിടുത്തെ വെള്ളിയാഴ്ചയൊക്കെ തരട്ടോ. ഒരു കാര്യമില്ല, പള്ളിയും തള്ളി സാപ്പിയും ഇപ്പുറത്ത് ചിരിച്ചുകൊണ്ട് സുബേറാക്കും.
ഇന്ന് ഇറച്ചി നേരത്തെ കഴിഞ്ഞില്ലേ?
സാപ്പിയന്റെ പള്ള ഒരുപാട് മുന്നിൽ കൈക്കോട്ട് സാപ്പിയെ.
വെള്ള കുറഞ്ഞേക്കാണ്.
ഏ
ഇതൊക്കെ ടൈറ്റ് അല്ലേ ഏരിയ മറ്റേ കുറഞ്ഞു.
ഇറച്ചി അല്ല, എത്ര പേരൊക്കെ തന്നെ പാടുള്ളൂ.
മിക്കവാറും
ഒന്ന് വെള്ളിയാഴ്ച അല്ലേ?
ആന്ന് ആഴ്ച രാവിലെ അങ്ങാടിയിരുന്ന് ദുൽമാണി കാണുന്നത്.
അല്ല പിന്നെ.
ഇപ്പം അങ്ങാടിയിലെ കാര്യം ഏറ്റെടുക്കുന്നത് നേരെ നമ്മുടെ പാപ്പിയാണ് കേട്ടോ. പാപ്പി ഇപ്പം ലീവിന് വന്നേനെ. ഓനൊരു സാധനപ്പിൻ്റെ കുപ്പിയും വാങ്ങി രാവിലെ തന്നെ അങ്ങനെ ഡയലോഗ് അടിച്ച് തള്ളി മറിച്ചുകൊണ്ടിരിക്കണേ. അത് കേട്ട് അന്തം വിട്ട് നിൽക്കണ കുറേ ആൾക്കാർ. ഇവനാണ് അതിൻ്റെ പണ്ടേ പെരും തള്ളിൻ്റെ ആളാണ്. ഇപ്പം തള്ളിലിപ്പോഴും വലിയ ഒരു മോശമൊന്നും വന്നിട്ടില്ല. തള്ളി മറിച്ചിനെ മറിച്ചിട്ട് കേട്ടോ നിങ്ങൾ. 500 കുട്ടികളുണ്ട്. അനക്കിപ്പം എന്താ പ്രശ്നം?
തള്ളല്ല, ഞാൻ കൊല്ലങ്ങളായി ഞാൻ എൻ്റെ കുട്ടികളെ ഇവിടെ ചെറിയ കൊല്ലം ഇവിടെ ചേർത്തില്ലല്ലോ. എന്നുവെച്ചാൽ അന്ന് ആ വീരാൻകുട്ടേൻ്റെ പ്രശ്നം ഉണ്ടായത്, അസാസിന്റെ പ്രശ്നം ഉണ്ടായത്.
കായല് പഠിപ്പിച്ചണ്ട, കായല് പഠിപ്പിച്ചപ്പോ ഈ സ്കൂളിൽ പഠിച്ചിട്ടില്ല ഞാനൊക്കെ ജീവിച്ചിന്.
7 ചേർത്ത.
നിസാർ ഇപ്പൊ എന്തൊക്കെ മാനേജറായിരുന്നു. ഞാൻ നോക്കുമ്പോ ഏഴാം ക്ലാസ്സിൽ ഒന്നാം ക്ലാസ് മുതൽ ആ ലാസ്റ്റ് ബെഞ്ചുമ്പോ തന്നെ.
ഓപ്പോ വീഡിയോ ഉണ്ടാക്കണം, ആർക്കൊന്നും അറിയില്ലല്ലോ. ഇനി പാപ്പിനെ പഠിച്ചോ.
പാപ്പി രാവിലെ തള്ളണങ്ങൾ കേൾക്കും. കാരണം വെച്ചാൽ പാപ്പി ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നാണ്. പാപ്പിയുടെ തെണ്ടി തിരിഞ്ഞു നടന്നപ്പോ ആർക്കും പറ്റിയില്ലല്ലോ. ഇതാണ് നമ്മ പറയപ്പെട്ട ആൾട്ടാ. എവിടെയൊക്കെയോ എന്തായി എന്തായി ആട്ടരം പോയി പറഞ്ഞല്ലോ ഇപ്പോ.
എന്തിട്ടാ? എന്താ ആകാനാടാ കുട്ടി, നമുക്കൊക്കെ ഇനി എന്ത് വരാനുള്ളത്? നേപ്പാളിലൊരു ചങ്ങായി നാളെ വീഡിയോയിൽ കിട്ടിയല്ലോ. നിങ്ങൾ ഇവിടെ വന്നോളി, ഏതോ ഒരു ഗ്രാമം പറഞ്ഞു, ഇഷ്ടം പോലെ പെണ്ണ് കിട്ടും.
ഇഷ്ടംപോലെ പെണ്ണിട്ടത്.
ആ
എന്നാ ഞാൻ നമുക്ക് നേപ്പാൾക്ക് പോയാലോ?
അല്ല, ഇത് വൈക്കോ, എനിക്കൊഴിവില്ല, പോരാ, എനിക്കൊഴിവില്ല തൊട്ട.
ആര് കെട്ടിച്ചേരാൻ ഒരാൾ വേണ്ടപ്പോ നിക്കായാലും അല്ല നിക്കായാലും സാക്ഷികൾ കാണണം.
അല്ല, അതിനവിടെ ആളുണ്ടായി. അല്ല, അതിന് രജിസ്റ്ററാണ്.
രജിസ്റ്റർ ആ അപ്പൊ സുഖാണല്ലോ.
ആ
എന്നാ പോവല്ലേ?
ഇജ്ജ് പോയിക്കോ, ഒഴിവുള്ളവര് പോയി, ഞാൻ പോവാണ്.
സെക്യൂരിറ്റി പണി കൊടുക്കുക. നമ്മൾ സ്ഥിരമായിട്ട് പലർക്കും പഠിച്ച ചങ്ങായിയാ. ഓനോടൊന്ന് കായില്ല, കടം തരും വെച്ച് കേട്ടോ. എന്താ കാട്ടണം നോക്കാം. ചടപ്പാ
ഓക്കെ, പിന്നെ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ചടപ്പ കുറച്ച് സാധനം കടം തരുമോ?
ഞാൻ ചെറിയ അർജൻറ്റ് ഞാൻ കേട്ടോ പറഞ്ഞോ.
കടം തരുമോ?
ആടാ, എനിക്ക് വേണ്ടിട്ട് പുതിയ
എന്നിട്ട് കോക്കാത്ത എന്താ കുഞ്ഞ ചേത്താറാണ്?
എന്താ ചെയ്യണ്ട? വീട്ടിലിരിക്കണ്ടോ? വിളിച്ചല്ലേ കാര്യം പറ.
അത് കടം തരുമല്ലോ നോക്കാൻ വേണ്ടി വന്നിക്കാണേ. ചിലപ്പോ തന്നില്ലെങ്കിലോ?
മറ്റേ
ഞാൻ
മൂഞ്ചിച്ചാനാണുള്ളത്.
നമ്മളെ ചങ്കാണ്. അപ്പൊ നമ്മള് സാധാരണ സാധനം മേടിച്ച സ്ഥലമാണിത്. ഓനൊന്നും വണ്ടി കയറ്റാൻ വന്നാ കേട്ടോ പതുക്കെ രാവിലെ തന്നെ. പിന്നെ ഇപ്പൊ സാധനം കുറച്ച് പച്ചക്കറി കുറച്ച് മതി. അപ്പൊ എന്തായാലും സാധനം കടം തരുന്നാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പൊങ്കാലടായിരുന്നു. ഒരു രക്ഷയില്ല. മാന്യനായിക്കാണ്. എന്തൊക്കെ ഇങ്ങനെ മാന്യനായി?
ഞാൻ ഡീസലടാ, ഞാൻ പണ്ടേ ഡീസലല്ലേ.
വണ്ടി ഡീസൻ്റാണ്.
അതോ
എന്നാലും കുറച്ച് സാധനം മേടിച്ച് പെരി പോയി കേട്ടോ.
ഒരു പാറ്റാ.
ശരി എന്നാ കാണാം എല്ലാവർക്കും.